അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തോട് നീതി പുലർത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മുസ്ലിങ്ങൾ സംഘടിക്കുമ്പോൾ, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുക്കുമ്പോൾ, അത് വർഗീയ അത് വർഗീയതയാണ്, തീവ്രവാദമാണ് എന്ന് പറഞ്ഞ് അതിനെയൊക്കെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം പ്രത്യേകമായി ഇങ്ങനെ സംഘടിക്കേണ്ടി വരുന്നത് എന്ന് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിം സമുദായം അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ച. ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ ബാബരി മസ്ജിദ് ബാബരി മസ്ജിദിനുള്ളിൽ അന്യായമായി അന്ന് വിഗ്രഹം കൊണ്ടുവന്ന് വെക്കുകയും പിന്നീട് ബാബരി മസ്ജിദ് അവർക്ക് തുറന്നു കൊടുക്കുകയും പിന്നീട് പൊളിക്കാൻ സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തത് ഇന്ത്യയിലെ ഈ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു. ഇന്നും ബാബരി മസ്ജിദിനെ കുറിച്ച് ഒരു വ്യക്തമായ ഒരു നയം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമില്ല. ബാബരി മസ്ജിദിനെ ചരിത്ര സ്മാരകമാക്കണമെന്ന് പറഞ്ഞവർ, ബാബരി മസ്ജിദ് തകർത്ത് ഈ അടുത്തുണ്ടാക്കിയ ക്ഷേത്രത്തിന്റെ ശിലാന്യാസ ചടങ്ങിൽ വിളിച്ചില്ല എന്ന് പരാതി പറഞ്ഞവരൊക്കെ തന്നെയാണ് മുസ്ലിം സമുദായത്തിന്റെ രക്ഷകരായി, സംരക്ഷകരായി നിൽക്കുകയും മുസ്ലിങ്ങളെ സംഘടിക്കുന്നതിന് തീവ്രവാദമെന്നും ഭീകരവാദമെന്നും ആരോപിക്കുകയും ചെയ്യുന്നത്. മുസ്ലിം സമുദായത്തോടൊപ്പം തെരുവിലിറങ്ങണമെന്നോ സമരം ചെയ്യണമെന്നോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തോടൊപ്പം ശത്രുക്കൾക്കെതിരെ പോരാടണമെന്നോ എന്നോ എന്നോ എന്നുമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്. മറിച്ച് ഇത്തരം വിഷയങ്ങളിൽ നിയമപരമായ മുസ്ലിം സമുദായത്തിന്റെ പോരാട്ടങ്ങൾക്കൊപ്പം നിൽക്കാൻ പോലും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടില്ല. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് കേസുകൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നടക്കുമ്പോഴും അതിലൊന്നും കക്ഷി ചേരുവാനോ അതിനെയൊന്നും സാമ്പത്തികമായി സഹായിക്കാനോ ഒന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തയ്യാറായിട്ടില്ല. ബാബരി മസ്ജിദ് പട്ടാപ്പകൽ തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത ലാൽകൃഷ്ണ അദ്വാനിയും ഉമാഭാരതിയും മുരളി മനോഹർ ജോഷിയുമൊക്കെ ഒരു സെക്കൻഡ് പോലും ഈ രാജ്യത്തിന്റെ ജയിലറകളിൽ കഴിഞ്ഞിട്ടില്ല. വ്യവസ്ഥാപിതമായി കേസ് നടത്തുവാനോ അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള മുസ്ലിം സമുദായത്തിന്റെ ശ്രമങ്ങൾക്ക് ഒരു രീതിയിലുള്ള പിന്തുണയും ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊടുത്തിട്ടില്ല. ബാബരി മസ്ജിദിന് ശേഷം ഇന്ത്യയിലെമ്പാടും ഒട്ടനവധി കലാപങ്ങൾ നടന്നു. ബോംബെയിൽ ഹജ്ജ് കഴിഞ്ഞ് വന്ന മുസ്ലിങ്ങളെ സലാം ചൊല്ലുകയും സലാം മടക്കുമ്പോൾ അത് മുസ്ലിമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ എന്ന് പറയുന്ന ജഡ്ജി തന്റെ കമ്മീഷനിലൂടെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ബോംബെയിലെ ശിവസേന എന്ന സംഘടനയും അതിന്റെ നേതാവായ ബാൽ താക്കറെയുമാണ് അതിന്റെ പിന്നിലെന്ന് ശ്രീകൃഷ്ണ കമ്മീഷൻ കണ്ടെത്തിയപ്പോൾ ബാൽ താക്കറെക്ക് സമൻസ് അയക്കുകയും സമൻസ് കൊണ്ടുവന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും സമൻസ് വാങ്ങി മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്നെ തൊട്ടാൽ ബോംബെ കത്തുമെന്ന് ഭീഷണി മുഴക്കിയ ബാൽ താക്കറെയെ ഒരു സെക്കൻഡ് പോലും ജയിലിലടക്കാൻ ഇവിടെ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഇങ്ങോട്ട് ഓരോ വിഷയങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ചാലും കശ്മീർ വിഷയത്തിൽ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വ്യക്തമായൊരു നയമുണ്ടോ? കശ്മീരിൽ നടന്ന ബലാത്സംഗങ്ങളെപ്പറ്റി, അവിടുത്തെ വ്യാജ ഏറ്റുമുട്ടലുകളെപ്പറ്റി, കശ്മീരിൽ നിന്നും കാണാതായ യുവാക്കളെപ്പറ്റി ഇന്ത്യയിലെയും ലോകത്തെയും ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരും അതിനെപ്പറ്റി അന്വേഷിച്ച ഗവൺമെന്റ് തന്നെ അന്വേഷിച്ച കമ്മീഷനുകളും കണ്ടെത്തുമ്പോഴും അത്തരം വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിന്റെ കശ്മീരികളുടെ നിയമപരമായ പോരാട്ടങ്ങൾക്കൊപ്പം കക്ഷി ചേർന്നുകൊണ്ട് നിലനിൽക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ബാബരി മസ്ജിദിന്റെ വിഷയത്തിലും മുസ്ലിം വിഷയത്തിലുമൊക്കെ ഒരുപാട് ഇന്ത്യ ഒട്ടാകെ നടന്ന് കരഞ്ഞ രാംവിലാസ് പാസ്വാനും ശരത് യാദവും ചന്ദ്രബാബു നായിഡുവും കരുണാനിധിയും ഒക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞ കാഴ്ചയും നാം കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടു. മുത്തലാഖ് നിയമം വന്നപ്പോഴും പിന്നീട് ഇപ്പോൾ വഖഫ് നിയമം വന്നപ്പോഴുമെല്ലാം മുസ്ലിം സമുദായം തന്നെയാണ് അതിന്റെ നിയമപരമായ പോരാട്ടങ്ങൾക്കും ആ നിയമം നടപ്പിലാക്കുന്നതിനുള്ള പ്രതിഷേധങ്ങൾക്കും ഇറങ്ങിത്തിരിക്കുന്നത്. ആ പ്രതിഷേധങ്ങളെ ഏറ്റെടുക്കുവാനോ അല്ലെങ്കിൽ നിയമപരമായ പോരാട്ടങ്ങൾ നടത്തുവാനോ ഒന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വന്നിട്ടില്ല. ഇന്ത്യയിലെ ജയിലുകളിൽ വിചാരണ തടവുകാരായി ഒട്ടനവധി ആളുകൾ ഇന്നും കഴിയുകയാണ്. നമുക്ക് മുമ്പിൽ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി നീണ്ട പത്ത് വർഷക്കാലം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജയിലിൽ അടച്ച അബ്ദുൽ നാസർ മഅദനി നിരപരാധി എന്ന് കണ്ട് വിട്ടയക്കുമ്പോൾ അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തന്നെ ഗ്രോവാസുവും മുകുന്ദൻ സി മേനോനും അജിതയുമൊക്കെ തന്നെ ഇതനീതിയാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ശബ്ദങ്ങൾക്കൊപ്പം ഒരു ശബ്ദമാവാൻ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തയ്യാറായില്ല. അന്നും മഅദനിയെ ഭീകരവാദിയാക്കി തീവ്രവാദിയാക്കി ചിത്രീകരിക്കുന്നതിലായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരസ്പരം മത്സരിച്ചിരുന്നത്. ഇലക്ഷനുകൾ വരുമ്പോൾ വോട്ടിന് വേണ്ടിയിട്ട് കോയമ്പത്തൂർ സെൻട്രൽ ജയിലിന് മുമ്പിൽ കാവൽ നിൽക്കുകയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വോട്ട് കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് വീണ്ടും അദ്ദേഹത്തെ ഭീകരവാദിയാക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. പാനായിക്കുളം സിമി ക്യാമ്പുമായി ബന്ധപ്പെട്ട കേസ് നമുക്കറിയാം. രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് പതിനഞ്ചിന് പരസ്യമായി നടന്ന നോട്ടീസ് അടിച്ച് മൈക്ക് അനൗൺസ് ചെയ്ത് നടത്തിയ പബ്ലിക്കായൊരു പൊതു ഹാളിൽ നടന്നൊരു പരിപാടിയെ ഇന്ത്യയിലെ നിരോധിത സംഘടനയായ സിമിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി യുവാക്കളെ അറസ്റ്റ് ചെയ്തപ്പോൾ അന്ന് തന്നെ ഇവിടുത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ ഇത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ അതിനോടൊപ്പം നിൽക്കാതെ മുസ്ലിം സമുദായത്തെ വേട്ടയാടുകയും ആ യുവാക്കളെ ജയിലിലടക്കുകയും വർഷങ്ങളോളം അവർ ജയിലിൽ കഴിയുകയും സുപ്രീം കോടതി ഏറ്റവും ഒടുവിൽ അവരെ വെറുതെ വിട്ടപ്പോൾ അത് അനീതിയാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ. മുസ്ലിം സമുദായം നേരിടുന്ന പ്രതിസന്ധികളിലും അവരുടെ പ്രശ്നങ്ങളിലും ഒപ്പം നിൽക്കാതെ മാറി മാറി വരുന്ന ഇലക്ഷനുകളിൽ കേവലം വോട്ട് ബാങ്കുകളായി മാത്രമാണ് മുസ്ലിം സമുദായത്തെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പുതിയതായി ഏതെങ്കിലും ഒരു കേസിൽ പ്രതിയായ ആളുകളുടെ വീടുകൾ പൊളിക്കുന്നൊരവസ്ഥ. കശ്മീരിലെ പഹൽഗാം ആക്രമണത്തിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഒരാളുടെ വീട് പൊളിക്കുകയും അവിടെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്നും ഗവൺമെന്റ് പിന്തിരികയും ചെയ്തു. അങ്ങനെയൊരു നിയമം തന്നെ ഇവിടെയില്ല. ഒരാൾ തെറ്റുകാരനാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും വിചാരണ ചെയ്യുകയും കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നവരെ ഒരാൾ കുറ്റവാളിയല്ല. പിന്നെ ഒരു കേസിൽ കക്ഷി ചേർക്കുമ്പോൾ തന്നെ, പ്രതിയാക്കുമ്പോൾ തന്നെ അയാളുടെ വീട് തട്ടിത്തകർക്കാനുള്ള അധികാരം ഗവൺമെന്റുകൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? വ്യാപകമായി മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ വീടുകൾ പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകളുടെ വീടുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെയൊന്നും നിയമപരമായ മുസ്ലിം സമുദായം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾക്കൊപ്പം നിൽക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാവുന്നില്ല. ഓരോ ഇലക്ഷനുകൾ വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ വോട്ട് വാങ്ങുകയും അത് കഴിയുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മാത്രമായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ബാബരി മസ്ജിദ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അബ്ദുൽ നാസർ മഅദനിയുടെ പത്ത് വർഷം നഷ്ടപ്പെട്ടു, പാനായിക്കുളം കേസിലെ യുവാക്കളുടെ, നിരപരാധികളായ യുവാക്കളുടെ അവരുടെ കുറേ വർഷങ്ങൾ നഷ്ടപ്പെട്ടു.
ഇവിടെ മുത്തലാഖ് നിയമം കൊണ്ടുവന്നു, വഖഫ് നിയമം ഇവിടെ കൊണ്ടുവരുന്നു, പൗരത്വ നിയമം, ഇതൊക്കെ മുസ്ലിം സമുദായം മാത്രം അനുഭവിക്കേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം സമുദായം സ്വയം സംഘടിക്കുകയും അവർ അവരുടേതായ പ്രതിരോധത്തിന്റെ, അതിജീവനത്തിന്റെ വഴികൾ തേടുകയും ചെയ്യുന്നത്. അതിനെ തീവ്രവാദമെന്നും ഭീകരവാദമെന്നും മുദ്രകുത്തി അത്തരം മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെ സംഘപരിവാറിനോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എതിർക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കേവലം വോട്ട് ബാങ്കുകളായി മാത്രം മുസ്ലിം സമുദായത്തെ കാണാതെ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങൾക്കൊപ്പം നിയമപരമായ അവരുടെ പോരാട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിലകൊള്ളുവാനും മുസ്ലിം സമുദായം ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തങ്ങളെ വോട്ട് ബാങ്കുകളായി മാത്രമാണ് കാണുന്നതെന്ന് തിരിച്ചറിവും ഉണ്ടാവേണ്ടതെന്ന് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.